അല്ല, നിങ്ങളുടെ കയ്യിൽ റെക്കോർഡുണ്ടല്ലോ. ഞാൻ ഏത് സമുദായത്തെയാണ് കേരളത്തിൽ തള്ളി പറഞ്ഞിട്ടുള്ളത്? ഒരു സമുദായത്തെയും തള്ളി പറഞ്ഞിട്ടില്ല.
വിമർശനങ്ങളൊക്കെ യാദൃശ്ചികമായിട്ട് തോന്നുന്നുണ്ടോ?
ജനസംഖ്യയുടെ വിമർശനമാണ്.
മറുവശത്ത് ജമാഅത്തെ ഇസ്ലാമി ചേർത്തുള്ള സി പി എം വിമർശനം. അപ്പൊ congress ഇതിനെ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത്? ഈ ധ്രുവീകരണം
അതൊക്കെ ഞങ്ങൾ നേരിട്ടല്ലോ, നിങ്ങൾ കണ്ടതല്ലേ. നിയമസഭ അല്ലല്ലോ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നേരിട്ടല്ലോ. ഉണ്ടായിരുന്ന എന്തായിരുന്നു റിയാക്ഷൻ? സി അല്ല, കേക്ക് കേൾക്ക് കേൾക്ക് അല്ലല്ലോ ഉണ്ടായിരുന്നു.
അല്ല, അന്നിങ്ങനെ ഒരു ആരോപണം ഉയർത്തിയുണ്ടായില്ലല്ലോ.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇതേ വിഷയം ഉണ്ടായി. ഇതാണ് ആളിക്കത്തിക്കാൻ നോക്കിയത്. അതിന് ഞങ്ങൾ നേരിട്ടല്ലോ. സി പി എം ജയിച്ചൊരു സീറ്റ് പതിനോരായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിച്ചല്ലോ. മുഖ്യമന്ത്രി വീണ്ടും ഇറങ്ങിയല്ലോ ജമാഅത്തെ ഇസ്ലാമി എന്നും പറഞ്ഞുകൊണ്ട്. ജമാഅത്തെ ഇസ്ലാമി അദ്ദേഹം കണ്ടിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉള്ളത് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഹിറാ സെൻറ്ററിൽ അവരുടെ ആസ്ഥാനത്ത് അമീറുമായി സംസാരിക്കുന്ന ഫോട്ടോ ഞാൻ മലപ്പുറത്ത് പത്രസമ്മേളനത്തിൽ കാണിച്ചല്ലോ നിങ്ങളോട്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ കാണിച്ചല്ലോ. അദ്ദേഹം ജമാഅത്ത് ഇസ്ലാമിയെ അനുകൂലമായി സംസാരിക്കുന്നതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഞാൻ കാണിച്ചല്ലോ. പിറ്റേ ദിവസം അദ്ദേഹം കോട്ടയത്ത് സറണ്ടർ ചെയ്തല്ലോ, ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ബന്ധമുണ്ടായിരുന്നെന്ന്. ഇപ്പോഴുള്ള ചോദ്യം എന്താ? Jamaat Islami U D F അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം ഭരിക്കുമെന്ന്. എന്താ അതിൻ്റെ അർത്ഥം? സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ എൻ്റെ മറുചോദ്യം, നാൽപ്പത്തിരണ്ട് വർഷം ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിൻ്റെ കൂടെയായിരുന്നു. സി പി എമ്മിൻ്റെ കൂടെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്ന നാളുകളിൽ സി പി എമ്മിന് അധികാരം കിട്ടിയപ്പോൾ ആഭ്യന്തര വകുപ്പ് ഭരിച്ചിരുന്നത് ജമാഅത്തെ ഇസ്ലാമി ആണോ? ആണെങ്കിൽ സൂക്ഷിക്കണം, ആണെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം, അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. സി പി എം ഭരിച്ച കാലത്ത് ജമാഅത്തെ ഇസ്ലാമി കൂടെയുള്ളപ്പോൾ അവരാണ് ആഭ്യന്തരം ഭരിച്ചെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കും, ശ്രദ്ധിച്ചോളാം. അത്രയുള്ള അതിനൊക്കെ മറുപടി.
സാമാന്യ കേരളത്തിൽ congress ഇന് ഗുണം ചെയ്യുമോ?
സതീശേട്ടാ, അതായത് അതായത് ഇപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശനെയും ഒപ്പം തന്നെ സുകുമാരൻ നായരെയും ഇവർ ഇരിക്കുന്ന സ്ഥാനങ്ങളെയാണോ അങ്ങ് ബഹുമാനിക്കുന്നത്, ഈ വ്യക്തികളെയല്ലേ?
അല്ലല്ല, വ്യക്തികളോട് എന്താ നമുക്കെന്താ ബഹുമാനക്കുറവ്? വ്യക്തികളോട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവരെ ആരെയും കുറിച്ച് ഒരു മോശമായ വാക്കും പറയില്ല. പണ്ടും പറഞ്ഞിട്ടില്ല, ഞാൻ പണ്ടും പറഞ്ഞിട്ടില്ല, ഒരു മോശമായ വാക്കും പറയില്ല. നിങ്ങൾ എന്നെക്കുറിച്ച് എന്തെല്ലാം മോശമായ വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത്, എന്തെല്ലാം മോശമായ വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അവരുടെ പ്രായവും അവരിയ്ക്കുന്ന സ്ഥാനത്തെയും ബഹുമാനിച്ചുകൊണ്ട് ഒരു വാക്കും മോശമായിട്ട് ഞാൻ പറയില്ല. പക്ഷേ വർഗീയതക്കെതിരായിട്ട് പറയും. വർഗീയത ആര് പറഞ്ഞാലും പറയും. എനിക്കെന്ത് സംഭവിച്ചാലും എനിക്കെന്ത് സംഭവിച്ചാലും വ്യക്തിപരമായ രാഷ്ട്രീയ ജീവിതത്തിലെ ലാഭനഷ്ടങ്ങൾ നോക്കിയിട്ടല്ല ഈ നിലപാട്. വ്യക്തിപരമായി നഷ്ടം വന്നാലും ഈ നിലപാടിൽ ഞാൻ ഈ സ്ഥാനത്തിരിക്കുന്നിടത്തോളം കാലം ഞാൻ വെള്ളം ചേർക്കില്ല. ഈ വൃത്തികേട് കണ്ടിട്ട് അത് കേട്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞ് നടിക്കണോ? ഏ ജയിച്ചു വന്നവരുടെ മതം നോക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഒരു മന്ത്രി. കേരളത്തിൽ ഈ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി പറഞ്ഞിരിക്കുകയാണ്, ജയിച്ചു വന്നവരുടെ ജാതി നോക്കുക, അവരുടെ മതം നോക്കാൻ പറഞ്ഞിരിക്കുക. അത് കേട്ട് മിണ്ടാതിരുന്ന അതിനും നല്ലത് ഇത് നിർത്തി വേറെ വല്ല പണിക്കും പോകുന്ന. അതിന് ഞാനില്ല, അതിനെ എതിർക്കുക തന്നെ ചെയ്യും, എതിർക്കും.
ഈ അങ്ങേ രമേശ് അങ്ങേ രമേശ് ചെന്നിത്തലയും താരതമ്യം ചെയ്യുന്നതിൽ വിമർശനങ്ങളാണ് ഇന്നലെ.
അല്ല, അതൊന്നും എനിക്ക് വിരോധമില്ലെന്നേ. എന്നെക്കാളും മികച്ച എത്രയോ നേതാക്കന്മാർ congress ഇലുണ്ട്, എനിക്ക് സന്തോഷമുള്ളൂ. എന്നെ താരതമ്യം ചെയ്ത് ഏതെങ്കിലും congress നേതാക്കന്മാരെ പുകഴ്ത്തി പറഞ്ഞ് എനിക്ക് സന്തോഷമുള്ളൂ. അവരൊക്കെ എൻ്റെ നേതാക്കന്മാരല്ലേ. രമേശ് ചെന്നിത്തല എൻ്റെ നേതാവാണ്, സംശയം എന്താ?
തികയാൻ പോയി എന്ന പരാമർശമാണ്.
അങ്ങയുടെ വാക്കും പ്രവൃത്തിയും രണ്ടാണെന്നാണ് പറയുന്നത്.
അല്ല, അത് അവർക്ക് പറയാന്നേ. അവർക്കൊരാളെ വിമർശിക്കാം, അവർക്കൊരാളെ വിമർശിക്കാം. ഞാനൊരു വർഗീയമായ നിലപാട് ഏതെങ്കിലും കാലത്ത് എടുത്തിട്ടുണ്ടോ? നിങ്ങൾക്കറിയാലോ.
താങ്കൾ സാമുദായിക നേതാക്കന്മാരെ പോകുന്നുള്ള കാര്യം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് സിറോ മലബാർ അല്ല സിറോ മലബാർ സഭ ആസ്ഥാനത്ത് എന്തിനാണ് അന്ന് രാത്രി നമ്പർ മാറി, അല്ല നമ്പർ തന്റെ താങ്കളുടെ ഔദ്യോഗിക വാഹനം മാറ്റിയാണ്
അല്ലെ നേരത്തെ തന്നെ ഇതൊക്കെ നേരത്തെ എല്ലാ പരസ്യമായിട്ടല്ലേ നിങ്ങളെ പരസ്യമായിട്ടല്ലേ പോകുന്നത്? പരസ്യം എൻ്റെ വാ എൻ്റെ വാഹനം കേടായിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊണ്ട് എൻ്റെ ടയറിലെ എയർ തീർന്നിട്ട് വണ്ടി വേറെ വണ്ടി എടുത്തുകൊണ്ടാണ് ഞാൻ പോയത്. വേറെ വണ്ടി കാക്കനാടിലെ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ കൊണ്ട് വണ്ടി എടുത്തിട്ട് പോകണത്. സിനഡിൻ്റെ ആസ്ഥാനത്ത് പോകാൻ വേണ്ടിയിട്ട് വേറെ വണ്ടി പോകണതിൻ്റെ ദേഷ്യമാണ്. നിൽക്ക് നിൽക്ക് അത് നിൽക്ക് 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 ആ അതിൽ തന്നെ പെട്ട എത്രയോ ബിഷപ്പുമാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
രഹസ്യമായി.
കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ ഞാൻ താമരശ്ശേരി ബിഷപ്പിൻ്റെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് വയനാട്ടിലെ പരിപാടിക്ക് പോയത്. എല്ലാ സ്ഥലത്തും പോകാറുണ്ട്. അതിനെന്താ എന്താ ഞാൻ ഒരു സ്ഥലത്തും ഞാൻ പോകില്ല എന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ പറഞ്ഞിരിക്കുന്നത് എവിടെയും എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് തിന്ന എവിടെയും എത്തും. ഞങ്ങൾ ഞാൻ പണ്ട് പറഞ്ഞിരിക്കുന്ന ഒറ്റ വാചകമുള്ളൂ. അത് ഈ സമുദായ നേതാക്കളോടല്ല പറഞ്ഞേക്കണത്, രാഷ്ട്രീയ നേതാക്കളോടാണ് പറഞ്ഞത്. അതായത് രാഷ്ട്രീയ നേതാക്കൾ പരിധി വിട്ട് സമുദായ നേതാക്കളെ ആശ്രയിച്ചൊരു കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എം എൽ എ ഇരിക്കുമ്പോൾ എന്താ പറഞ്ഞത്? അവരൊക്കെ നല്ല ആളുകളാണെന്ന് പറഞ്ഞത് സമുദായ നേതാക്കൾ. അവരിയ്ക്കാൻ പറയുമ്പോൾ നമ്മൾ ഇരിക്കാനേ പാടുള്ളൂ, കിടക്കരുത്.
സതീശേട്ടാ
അത് കേക്ക് കേക്ക് അത് രാഷ്ട്രീയ നേതാക്കളോടാണ് പറഞ്ഞത്. അവരിയ്ക്കാൻ പറയുമ്പോൾ നമ്മൾ അവരുടെ മുമ്പിൽ പോയി ഇരുന്നാൽ മതി, ഇരിക്കാൻ പറയുമ്പോൾ കിടക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ വാചകം. മനസ്സിലായോ? ഞാൻ കിടക്കൂലല്ലോ അവരൊന്നും മുമ്പിൽ, ഞാൻ അവരുടെ മുമ്പിൽ ഇരിക്കുള്ളൂ. അവരിയ്ക്കാൻ പറഞ്ഞാൽ അവർ
അങ്ങയുടെ ഈ നിലപാട് കോൺഗ്രസിന് നഷ്ടം ഉണ്ടാക്കുമോ?
സതീശേട്ടാ സതീശേട്ടാ
ഏ ഒരു നഷ്ടം ഉണ്ടാക്കില്ല.
സതീശേട്ടാ
കോൺഗ്രസിന് വർഗീയതയ്ക്കെതിരായ നിലപാട് എന്താ? അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി വരുന്നുണ്ടെന്ന് ആ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടമാണ് നടത്തുന്നത് അല്ലേ? അവിടെ അദ്ദേഹം വർഗീയതയ്ക്കെതിരായിട്ട് പോരാട്ടം നടത്തുമ്പോൾ ഇവിടെ വർഗീയതയുമായി ഞങ്ങൾ സന്ധി ചെയ്താലാണ് കോൺഗ്രസിന് ദോഷം വരുന്നത്.
ഈ സാമുദായിക നേതാക്കളുടെ ഈ പ്രസ്താവനയെ
പ്രമുഖ രണ്ട് സാമുദായിക നേതാക്കളുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യമാണല്ലോ ഉണ്ടാവുന്നത്.
പറയുക, പക്ഷേ സംഘടനാ നേതാ സാമുദായിക സംഘടനാ നേതാക്കളുമായിട്ടൊരു തല്ല് വേണ്ട എന്നൊരു ലൈൻ കോൺഗ്രസിനുണ്ട്.
അല്ല, ഞങ്ങൾ ആരുമായിട്ടും വഴക്കിടണ്ടെന്നാണ്. എനിക്കും അങ്ങനെ തന്നെയാണ്. കോൺഗ്രസിൻ്റെ മൊത്തം ലൈൻ അതാണ്, ഒരാളായിട്ടും വഴക്കിടാൻ പോകണ്ടെന്നാ. പക്ഷേ ആര് വർഗീയത പറഞ്ഞാലും ഞങ്ങൾ അതിനെതിർക്കും. ഒറ്റ പോയിന്റിലേ ഉള്ളൂ പ്രശ്നം, ഒറ്റ പോയിന്റിൽ. ആര് വർഗീയത പറഞ്ഞാലും, ഏത് സമുദായ നേതാവോ ഏത് രാഷ്ട്രീയ നേതാവോ ആരും വർഗീയത പറഞ്ഞ് ജനങ്ങളെ ഭിന്നി ഭിന്നിപ്പിക്കാൻ കേരളത്തിൽ നോക്കിയാൽ അത് ഞങ്ങൾ സമ്മതിക്കില്ല.
അവഗണിച്ചു എന്നൊരു പരാതി എൻ എസ് എസിനുണ്ടെങ്കിൽ താങ്കൾ ഏതെങ്കിലും
ആരായാലും അവർക്ക് അങ്ങനെയൊന്നും ഒരു പരാതിയില്ല. അവരങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, ഒരു
ഈ സാമുദായിക
പരസ്യമായി
പരാതി അവർ പറഞ്ഞു.
നേതാക്കളുടെ ഈ ഇടപെടലിന് പിന്നിലെ സാമുദായിക നേതാക്കളുടെ ഈ പ്രസ്താവനകൾക്ക് പിന്നിൽ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വല്ലതും ഉണ്ടായിട്ട് തോന്നുന്നുണ്ടോ?
അവർ പറയുന്നത് താങ്കൾ പിന്നീട്.
അത് നിങ്ങൾ അന്വേഷിക്കും, നിങ്ങൾ അന്വേഷിക്കാതൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്നത് നിങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ഇന്നലെ ഒരു ഫോൺ കോളൊക്കെ വന്നു പത്രസമ്മേളനത്തിൽ.
എനിക്ക് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരു കമൻറ്റില്ല. എനിക്ക് കമൻറ്റ് പറയാനുള്ളത് ഇതാണ്, ഞാൻ പറഞ്ഞ വാചകം. കേരളത്തിലൊരു തീപ്പൊരി വീഴാൻ വേണ്ടി കാത്തിരിക്കുന്നവരുടെ കൈകളിലേക്ക് തീപ്പന്തം എറിഞ്ഞു കൊടുക്കുന്ന നടപടിയാണ് സി പി എം ചെയ്യുന്നത്. അത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണ്. കേരളത്തിലെ സി പി എമ്മിൻ്റെ അവസാനത്തിൻ്റെ ആരംഭം ഇതുകൊണ്ട് കുറിക്കും. ഞാനീ പറയുന്നത് എഴുതി വെച്ചോ. ആർക്കാണ് ഇതിൻ്റെ അകത്ത് നഷ്ടം ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ എഴുതി വെച്ചോ. ഞാനീ പറയുന്നത് ഇന്ന് ചേന്നമംഗലത്ത് നിന്നാണ്, ഒരു പൈതൃക ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എഴുതി വെച്ചോ, ചരിത്രത്തിൽ എഴുതി വെച്ചോ. ഇത് ഈ കളി, ഈ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന ഈ സി പി എമ്മിൻ്റെ ഈ വർഗീയവാദം, അത് സി പി എമ്മിൻ്റെ അവസാനത്തിൻ്റെ ആരംഭമായിരിക്കും. എഴുതി വെച്ചോ. എന്നെങ്കിലും ചരിത്രത്തിൽ ഞാനും അങ്ങനെയെങ്കിലും അറിയപ്പെടും.